Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ശനിയാഴ്ചയാണ്, മാർക്കറ്റ് അവധിയാണ്. അപ്പോൾ തന്നെ കൂടുതൽ റിസർച്ച് വീഡിയോകളും മറ്റുമാണ് ഈ സമയങ്ങൾ നമ്മൾ ചെയ്യാറുള്ളത്. സോ ഇന്ന് വന്നിരിക്കുന്നത് വെള്ളിയാഴ്ച മാർക്കറ്റിന് ശേഷം ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തുവിട്ടിരിക്കുന്ന ഒരു ഡാറ്റയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയുടെ GDP growth റേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളാണ്. ഈ വാർത്ത അനൗൺസ് ചെയ്തതിന് ശേഷം മാധ്യമങ്ങളിലും അല്ലെങ്കിൽ എക്കണോമിസ്റ്റുകളൊക്കെ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വാർത്തയെ പറ്റിയാണ്. അതായത് ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്ത് വളരെ ഷാർപ്പായിട്ട് താഴോട്ട് വന്നിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണിത്. July to September quarter Q2. കഴിഞ്ഞ വീക്ക്ലി പോഡ്കാസ്റ്റിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം രണ്ട് പ്രധാനപ്പെട്ട ഡാറ്റകൾ നമുക്ക് വരാനുണ്ട്. അതിലൊന്ന് ഫിസ്കൽ ഡെഫിസിറ്റുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയും ഇന്ത്യയുടെ GDP Q2 growth റേറ്റുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയുമാണ്. അപ്പോൾ അതിൽ GDP Q2 growth rate കുറഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. കഴിഞ്ഞ 7 ക്വാർട്ടറുകളിലെ ഏറ്റവും കുറഞ്ഞ GDP growth റേറ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 5.4% ഗ്രോത്താണ് രണ്ടാം ക്വാർട്ടറിൽ അല്ലെങ്കിൽ സെക്കൻഡ് പാദത്തിൽ ഇന്ത്യൻ എക്കോണമി രേഖപ്പെടുത്തിയിരിക്കുന്നത്. 6.5% അതിന് മുകളിലുമായിരുന്നു ഗ്രോത്ത് റേറ്റ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തത്. സോ അതിൽ നിന്നും വളരെ കുറഞ്ഞ് 5.4% കുറഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇൻഡസ്ട്രീസിൻ്റെ വളർച്ചയിൽ അല്ലെങ്കിൽ വ്യവസായങ്ങളുടെ വളർച്ചയിൽ മന്ദത നേരിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഡിമാൻഡ് കുറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ കാരണമായിട്ട് പറയുന്നത്. നവംബർ, അതായത് ഇപ്പോഴത്തെ അവസ്ഥയിൽ 2025-ലെ മൊത്തം ഫോർകാസ്റ്റ് അല്ലെങ്കിൽ 2025-ൽ ഇന്ത്യൻ എക്കോണമി ഏകദേശം 7% ഗ്രോത്താണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഈ ഒരു പാദത്തിലുണ്ടായ കുറവ് മൂലം ചിലപ്പോൾ അത് റിവിഷനെ വന്നേക്കാം എന്നുള്ള ഒരു അനുമാനവും വന്നിട്ടുണ്ട്. അതിന് പുറമെ റേറ്റിംഗ് ഏജൻസികൾ, ഇന്ത്യയെ റേറ്റിംഗ് ഏജൻസികൾ എപ്പോഴും അപ്ഗ്രേഡും ഡൗൺഗ്രേഡും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ അടുത്ത കാലത്തൊക്കെ അപ്ഗ്രേഡാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഒരു Q2 GDP growth റേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ നമ്മുടെ റേറ്റിംഗ് ഏജൻസികൾ ഇന്ത്യയെ ഡൗൺഗ്രേഡ് ചെയ്തേക്കാം എന്നുള്ളൊരു ഭയവും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാണുന്നത്. അപ്പം ഇതിൽ പല ക്രിസിലടക്കമുള്ള പല റേറ്റിംഗ് ഏജൻസികളും ഇതിനോടനുബന്ധിച്ച് ഇതിനെ അനുകൂലിച്ചും പ്രതികരിച്ചുമൊക്കെ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അതിൽ ക്രിസിൽ പറയുന്നത് ഇപ്പോഴത്തെ നിലയിൽ ഇന്ത്യയിലെ ഇൻട്രസ്റ്റ് റേറ്റ്, ബാങ്കിങ് മേഖലയിൽ നിൽക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഫിസ്കൽ കൺസോളിഡേഷനും കൂടിയിട്ടാണ് ഈ ഒരു GDP growth ഇത്രയും കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. അതേസമയം റൂറൽ ഡിമാൻഡിൽ വർധനവ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ അടുത്തതായിട്ട് Q2-ൽ വന്നിരിക്കുന്ന FMCG അല്ലെങ്കിൽ FMCG കമ്പനികളുടെ ഡിമാൻഡിൽ റൂറൽ ഡിമാൻഡ് കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഖാരിഫ് സീസണിൻ്റെ ഹെൽത്തി ക്ലോസിംഗ് ആയിരുന്നു.
അതുവഴിയും ഗ്രാമീണ മേഖലയിലേക്ക് പൈസ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്പെൻഡിങ് ഹാബിറ്റ്സ് വളർന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഫെസ്റ്റിവൽ സീസണാണ്. അതുപോലെ തന്നെ വരുന്ന സമയങ്ങളിൽ, അതായത് പ്രത്യേകിച്ചും ഈ 6 മാസത്തിന് ശേഷം ഇങ്ങോട്ടുള്ള H2, അതായത് ഫസ്റ്റ് ഹാഫിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഏകദേശം ഒക്ടോബർ മുതൽ ഇങ്ങോട്ട്, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഈ ഒരു 6 മാസം ഇനി കൺസംഷൻ കൂടി തന്നെ വരും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും റൂറൽ ഡിമാൻഡ് കൂടി വരുന്നത് ഒരു നല്ല സൈനാണ്. ടു വീലർ സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ ടു വീലർ സെയിൽസിൻ്റെ ഒക്കെ ഗ്രോത്തിൽ വർധനവ് കാണുന്നത് ഒരു പോസിറ്റീവ് സിഗ്നലായിട്ട് കാണിക്കുന്നു. പക്ഷേ ഒരു പ്രശ്നം, ക്രെഡിറ്റ് ഗ്രോത്ത്, ബാങ്കുകളുടെ ക്രെഡിറ്റ് ഗ്രോത്തിൽ കുറവ് രേഖപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ആളുകൾ ലോണുകൾ എടുക്കുന്നത് കുറഞ്ഞിരിക്കുന്നു അല്ലെങ്കിൽ ആണെന്നാണ് പ്രശ്നം. അത് നമുക്ക് വിസിബിളാണ്. കാരണം RBI തന്നെ പുറത്തുവിട്ടിരിക്കുന്ന ഒരു ഡാറ്റ പ്രകാരം സ്മോൾ ഫിനാൻസിങ് കമ്പനികൾ, മൈക്രോ ഫിനാൻസിങ് കമ്പനികളൊക്കെ തന്നെ അവരുടെ NPA, non performing അസറ്റ്സിൻ്റെ എണ്ണം കൂടിക്കൂടി വരുന്നതായിട്ട് കാണുന്നു. അത് ബാങ്കിങ് മേഖലയിൽ ഒരു കൺസേൺ ആയിട്ട് RBI chairman തന്നെ, RBI governor തന്നെ രേഖപ്പെടുത്തിയിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ ക്രെഡിറ്റ് കോസ്റ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് ഗ്രോത്ത് കുറയുന്നത് ഒരു കൺസേൺ ആയിട്ട് ഇപ്പോഴും നിൽക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും നോമിനൽ GDP growth rate 2025-ലും ഏകദേശം 8%, 8.5 ശതമാനമൊക്കെയാണ്. ഏണസ്റ്റ് ആൻഡ് യങ്ങിൻ്റെ ചെയർമാൻ പറഞ്ഞിരിക്കുന്നത് ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ടാക്സ് ഗ്രോത്ത് പോലും ചിലപ്പോൾ കുറഞ്ഞു വരാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പം ഏതായാലും ശുഭപ്രതീക്ഷയാണ് എന്നെ സംബന്ധിച്ചിട്ട്. Q2 അല്ലെങ്കിൽ അടുത്ത ഒരു 6 മന്ത്സ് എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ, ഒക്ടോബർ മുതൽ അങ്ങോട്ട് ഒരു ശുഭപ്രതീക്ഷയാണ് നമുക്കുള്ളത്. കാരണം കൺസംഷൻ ഇനി കൂടിക്കൂടി വരും. ഇനിയിപ്പോൾ വരുന്ന മൺസൂൺ സീസണൊക്കെ, മൺസൂണാണ് ഒരു പ്രധാനപ്പെട്ട, മൺസൂൺ ഹെവി ആയതാണ് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രോത്ത് റേറ്റ് ഇത്രയും കുറയാനുള്ള ഒരു കാരണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ഈ GDPയുടെ ഡിവിഷൻ നോക്കുന്ന സമയത്ത് മാനുഫാക്ചറിങ് സെക്ടറിലും അതുപോലെ തന്നെ മൈനിങ് സെക്ടറിലുമാണ് ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയത്. മാനുഫാക്ചറിങ് ഗ്രോത്ത് വെറും 2.2% മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ വർഷം ഇതേ സമയം 14.3% ഗ്രോത്ത് റേറ്റ് കാണിച്ചതാണ് മാനുഫാക്ചറിങ് ഗ്രോത്ത്. അവിടെ വെറും 2.2 ശതമാനമായിരുന്നു. അതേസമയം കഴിഞ്ഞ ക്വാർട്ടറിൽ 7% ഗ്രോത്ത് കാണിച്ചെടുത്താണ് ഇപ്പോൾ വെറും 2.2 ശതമാനമായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ആയിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാലും കഴിഞ്ഞ ക്വാർട്ടറിൽ 10.4% ഗ്രോത്ത് കാണിച്ച ഇലക്ട്രിസിറ്റി ഗ്രോത്ത് വെറും 3.3 ശതമാനത്തിൻ്റെ ഗ്രോത്ത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ വർഷം 10.5% ഉണ്ടായിരുന്നു. കൺസ്ട്രക്ഷൻ ഗ്രോത്തും വലിയ മാറ്റം വന്നില്ല എന്ന് പറയാം. 10.5% ഉണ്ടായിരുന്ന ഗ്രോത്ത് 7.7 ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നേരെ മറിച്ച് ട്രേഡ് ഹോട്ടൽ ഗ്രോത്തിൽ, ഹോട്ടൽ ഇൻഡസ്ട്രീസിൻ്റെ ഗ്രോത്തിൽ 5.7% ഉണ്ടായിരുന്ന ഗ്രോത്ത് 6 ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് രംഗത്തും കുറവാണ് വന്നിരുന്നത്, നേരിയ കുറവ്. 7.1% ഉണ്ടായിരുന്ന ഗ്രോത്ത് 6.7% വന്നത്. അതുപോലെ തന്നെ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ സർവീസ് ഗ്രോത്ത് 9.5-ൽ നിന്നും 9.2ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. സർവീസ് ഗ്രോത്ത് 7.2-ൽ നിന്നും നേരിയ വർത്ത് കുറവുണ്ട്. അത് ഒരു കാര്യമായിട്ടുള്ള കാര്യം. പ്രത്യേകിച്ചും ഇന്ത്യയിൽ സർവീസ് ഇൻഡസ്ട്രിയിൽ അത്രമാത്രം ഡെവലപ്മെൻറ്റ്സ് കുറയാൻ സാധ്യതയുണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ കുറവ് വന്നിരിക്കുന്നു. അത് ഗ്ലോബൽ ടെൻഷൻസും നമ്മുടെ IT service അടക്കമുള്ള കാര്യങ്ങളിലുള്ള വന്നിരിക്കുന്ന കുറവായിരിക്കാം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ പ്രൈവറ്റ് ഫിനാൻഷ്യൽ കൺസംഷനിലും 7.4-ൽ നിന്നും 6 ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഫൈനൽ കൺസംഷനും കുറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം -0.2 ഉണ്ടായിരുന്നു, അത് 4.4 ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട്. എക്സ്പോർട്ട് ഗ്രോത്തും 8.7% ഉണ്ടായിരുന്ന എക്സ്പോർട്ട് ഗ്രോത്ത് വെറും 2.8% കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം, ഗവൺമെൻറ്റിൻ്റെ സ്പെൻഡിങ്ങിൽ കാര്യമായിട്ടുള്ള കുറവ് വന്നിരിക്കുന്നു. അതിനും കാരണമായിട്ട് ചീഫ് എക്കണോമിക് അഡ്വൈസർ പറഞ്ഞിരിക്കുന്നത് ഇലക്ഷൻ ഒരു കാരണമാണ്. ഇലക്ഷൻ്റെ സമയത്ത് ഗവൺമെൻറ് സ്പെൻഡിങ് വന്നിട്ടില്ല. പ്രത്യേകിച്ചും ഈ പറയുന്ന Q1 Q2 സമയങ്ങളിൽ ഇലക്ഷന് ശേഷമുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജൂണിന് ശേഷമാണ് വരുന്നത്. മാർച്ച്, സോറി, ഏപ്രിൽ, മെയ്, ജൂണാണ് ഫസ്റ്റ് ക്വാർട്ടർ വരുന്നത്. സെക്കൻഡ് ക്വാർട്ടറിൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറാണ്. ആ സമയമാകുമ്പോഴേക്കും ഏകദേശം ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇലക്ഷൻ റിസൾട്ട് അടക്കം ജൂണിൽ വന്നതാണ്. അപ്പോൾ ആദ്യത്തെ ഈ ഒരു 6 മാസം ഗവൺമെൻറ്റിൻ്റെ ഇലക്ഷനും പോളിസി മാറ്റേഴ്സും ഒക്കെ തന്നെയാണ് സ്വാഭാവികമായിട്ടും ഇലക്ഷൻ ഈ ഗവൺമെൻറ്റിൻ്റെ സ്പെൻഡിങ് കുറഞ്ഞിരിക്കുന്നത്. അത് ഒരു വലിയ കാരണമാണ്. പിന്നീട് വന്നിരിക്കുന്ന ഹെവി മൺസൂൺ, അത് ഒരുപാട് നമ്മളെ എഫക്റ്റ് ചെയ്തു. പ്രത്യേകിച്ച് മൈനിങ്, മാനുഫാക്ചറിങ് സെക്ടറിൽ പ്രൊഡക്ഷൻ കുറയാൻ കാരണമായിട്ടുള്ള ഒന്നതാണ്. കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസ് കുറഞ്ഞു. കാരണം ഹെവി റെയിൻ ആയതുകൊണ്ട് തന്നെ എംപ്ലോയീസിന് അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ജോലിക്കാരൊക്കെ തന്നെ തിരിച്ചവരുടെ നാടുകളിലേക്ക് പോവുകയും കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസ് കണ്ടിന്യൂ ആയിട്ട് ബന്ദ് ചെയ്യേണ്ടതായിട്ട് അവസ്ഥ വന്നു. പല സംസ്ഥാനങ്ങളിലും ഹെവി റെയിനിൻ്റെ കാരണമുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന പോസിബിലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കാര്യമാണ്. പോസിറ്റീവായിട്ട് എടുക്കാൻ കാരണമുണ്ട്. കാരണം ഈ ഒരു ന്യൂസിനോട് മാർക്കറ്റ് നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്തേക്കാം. പക്ഷേ പോസിറ്റീവായിട്ട് വരാൻ കാരണം എന്ന് പറയാൻ ഉദ്ദേശിച്ചത് RBIയുടെ റേറ്റ് കട്ടുമായിട്ട് ബന്ധപ്പെട്ട്. കാരണം ഇനി RBIക്ക് റേറ്റ് കട്ടിനെ കുറിച്ച് ചിന്തിച്ചേ പറ്റുള്ളൂ. അടുത്ത ഫെബ്രുവരി മാസത്തിലാണ്. ഇനിയിപ്പോൾ ഡിസംബർ മാസത്തിലുള്ള മീറ്റിംഗ് അടുത്ത ആഴ്ച തുടരും. ഫസ്റ്റ് വീക്ക് ഓഫ് ഡിസംബറിലാണ് ഇനി അടുത്ത മോണിറ്ററി പോളിസി കമ്മിറ്റി. അതിൽ നമ്മളെയൊക്കെ സർപ്രൈസ് ചെയ്തുകൊണ്ട് ഒരു റേറ്റ് കട്ട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ market will be very positively, it will welcome, Market will welcome this move. പക്ഷേ ഇനി ഫെബ്രുവരിയിലേക്കാണ് അത് മാറ്റുന്നതെങ്കിലും കൂടും. കാരണം ഇനി എക്കണോമിക് ആക്ടിവിറ്റീസ് കൂട്ടിക്കൊണ്ടുവരണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഈസി ആയിട്ടുള്ള ഫൈനാൻസും ചീപ്പായിട്ടുള്ള ഫൈനാൻസും ഒക്കെ തന്നെ എക്കോണമിയിലേക്ക് പമ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ജനങ്ങളിലേക്ക് കാശ് എത്തേണ്ടതായിട്ടുണ്ട്. അതിപ്പം അർബൻ ഏരിയയിലായാലും റൂറൽ ഏരിയയിലായാലും ഒക്കെ തന്നെ കാശ് ജനങ്ങളിലേക്ക് എത്തണം. മൺസൂൺ നല്ലതായതുകൊണ്ട് നല്ല കാർഷിക വിളവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുവഴി ജനങ്ങളിലേക്ക് കാശെത്തും. ഇതൊക്കെ കൂടി പബ്ലിക് സ്പെൻഡിങ്, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഇൻഫ്രാസ്ട്രക്ചർ സ്പെൻഡിങ്, ഇതൊക്കെ കൊണ്ട് എക്കോണമിയിലേക്ക് പണം പമ്പ് ചെയ്താൽ മാത്രമാണ് ഇനി നമുക്ക് ചെയ്യാൻ പറ്റുക. അത് കഴിഞ്ഞ പ്രാവശ്യം അക്കോമഡേറ്റീവ് ടു വിഡ്രോവലിൽ നിന്നും ന്യൂട്രലാക്കി സ്റ്റാൻഡ് നമ്മുടെ RBI policy, RBIയുടെ പോളിസിയുടെ സ്റ്റാൻഡ് വന്നിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം RBI വിചാരിച്ചതിനേക്കാൾ താഴെയായിരുന്നു ഇൻഫ്ലേഷൻ റേറ്റ് എങ്കിലും അവിടെ റേറ്റ് കട്ടിനെ പറ്റി ചിന്തിച്ചിട്ടില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് ഇപ്പോൾ ഡിസംബറിൽ നമ്മളെ സർപ്രൈസ് ചെയ്തുകൊണ്ട് അത് ചെയ്യുമോ എന്നറിയില്ല, സാധ്യത കുറവാണ്. ഫെബ്രുവരിയിലുള്ള മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗ് ആയിരിക്കും ഇനി റേറ്റ് കട്ട് ഉണ്ടാക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ലോങ് ആയിട്ട് നീണ്ടു നീണ്ടു പോകുന്ന സമയത്ത് ഗ്രോത്തിനെ എഫക്റ്റ് ചെയ്യാതെ പോകുന്ന പോലെ അത് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിട്ട് വളരെ ഒരു ടാസ്ക് ആയിട്ടുള്ളത്. അപ്പോൾ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് വരിക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും പോസിറ്റീവാണ്. എക്കണോമിക് ആക്ടിവിറ്റീസ് ബൂസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് ഒരു പോസിറ്റീവ് സൈഡ് നിൽക്കുമ്പോൾ തന്നെ ഈ ഒരു ഡാറ്റയുടെ ഇമ്പാക്റ്റ് ചിലപ്പോൾ നെഗറ്റീവായിട്ട് ഗ്രോത്ത് റേറ്റ് ഫാർ എന്താണ് ബിലോ എക്സ്പെക്റ്റേഷൻ വന്നതുകൊണ്ട് അത് നെഗറ്റീവായിട്ടും റിയാക്ട് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഇൻട്രസ്റ്റ് സെൻസിറ്റീവായിട്ടുള്ള സെക്ടറുകളിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരും. മാർക്കറ്റ് ഈ ഒരു റേറ്റ് കട്ടുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വരികയാണെങ്കിൽ റേറ്റ് സെൻസിറ്റീവായിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് പോലുള്ള കമ്പനി സെക്ടറുകളിലൊക്കെ തന്നെ ഒരു പോസിറ്റീവ്നെസ് വരും. പ്രത്യേകിച്ചും റിയൽ എസ്റ്റേറ്റ് സെഗ്മെൻറ്റുകളിലൊക്കെ തന്നെ കൂടുതൽ കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസും സെയിൽസൊക്കെ നടക്കുന്ന ഫെസ്റ്റിവൽ സീസൺ ആയതുകൊണ്ട് തന്നെ പോസിറ്റീവ് ഇമ്പാക്റ്റ് വരാം. അതേസമയം നെഗറ്റീവായിട്ടുള്ളത് ഇൻട്രസ്റ്റ് റേറ്റ് കുറേ കൂട്ടുകയാണെങ്കിൽ ബാങ്കിങ് ഇൻഡസ്ട്രീസിനും കാര്യങ്ങൾക്കൊക്കെ ലോൺ വോളിയം വൈസ് ലോൺ കൂടും, പക്ഷേ മാർജിൻ കുറയാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. സോ ഏതായാലും തിങ്കളാഴ്ച ഏതായാലും ആദ്യ വെടിക്കുള്ള ഒരു മരുന്ന് ഇവിടെ ഇട്ട് കഴിഞ്ഞു. അത് ഞാൻ പറഞ്ഞല്ലോ, രണ്ട് തരത്തിലും വ്യാഖ്യാനിക്കാം. അതിലേതാണ് മാർക്കറ്റിൽ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത് ആ ഒരു റേഞ്ചിലേക്ക്. ഏതായാലും റേറ്റ് കട്ടുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വാർത്തകളൊക്കെ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ മാർക്കറ്റ് പോസിറ്റീവായിട്ട് തന്നെ എടുക്കും. അതേസമയം ഈ ഒരു ഡാറ്റയെ നെഗറ്റീവ് ആയിട്ട് എടുക്കുന്നതാണെങ്കിൽ അതിനുള്ള വകയ്ക്കും കാരണമുണ്ട്. ഞാനൊരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുക്കുന്നതല്ല, ഇത് രണ്ട് തരത്തിലേക്കും വ്യാഖ്യാനിക്കാം. കൂടുതലായിട്ടും റേറ്റ് കട്ട് മുൻകൂട്ടി RBI മുന്നോട്ട് പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് പോസിറ്റീവായിട്ട് തന്നെയാണ് മാർക്കറ്റ് എടുക്കാൻ സാധ്യത. അതിന് ഫിസ്കൽ ഡെഫിസിറ്റിൻ്റെ കാര്യം, ഫിസ്കൽ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം വരുമാനവും മൊത്തം ചെലവും തമ്മിലുള്ള വ്യത്യാസമാണ് ഫിസ്കൽ ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. അതിപ്പോൾ ഉള്ളത് നമ്മളിപ്പോൾ 2025 സാമ്പത്തിക വർഷത്തിൽ പ്ലാൻ ചെയ്ത മൊത്തം ഫിസ്കൽ ഡെഫിസിറ്റിൻ്റെ 46.5% ഇപ്പോഴാണ് ഉള്ളത്. അതുപോലെ തന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു വർഷത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് 4.9% ഫിസ്കൽ ഡെഫിസിറ്റ് GDPയുടെ 4.9% ആക്കുക എന്നുള്ളതാണ്.
ഏതായാലും 46.5% ഫിസിക്കൽ ഡെഫിസിറ്റ് ഉള്ളത്. കഴിഞ്ഞ വർഷമായിട്ട് നോക്കുമ്പോൾ വലിയ കുറവില്ല. കഴിഞ്ഞ പ്രാവശ്യം അത് 45 ആയിരുന്നു, അതിപ്പോൾ 46.5 ആയിട്ട് കൂടിയിട്ടുണ്ട്. അവിടെയും ചെറിയൊരു നെഗറ്റീവ് എന്ന് നമുക്ക് പറയാം. ഏതായാലും ഈ ഒരു അവസ്ഥയിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള ശക്തമായിട്ടുള്ള സ്പെൻഡിങ് ആവശ്യമായിട്ടുണ്ട്. ഇൻഫ്രാസ്ട്രക്ചറിനായാലും മറ്റു സ്ഥലങ്ങളിലായാലും ഗവൺമെൻറ്റിൻ്റെ സ്പെൻഡിങ് നല്ല രീതിയിൽ വരണം. അതുപോലെ തന്നെ മൺസൂൺ സീസണൊക്കെ ഒന്ന് ഒതുങ്ങി ഇനി അങ്ങോട്ട് മൺസൂൺ അധികം പ്രശ്നമുണ്ടാക്കാതെ നല്ല വിളകൾ നൽകുന്ന അടുത്ത റാബി സീസണുകളിൽ നല്ല വിളകൾ നൽകുന്ന സമയമായി കഴിഞ്ഞാൽ അതും ഗ്രാമീണ മേഖലയെ പോസിറ്റീവായിട്ട് തന്നെ ഭവിക്കും. അത് മറ്റുള്ള മാർക്കറ്റുകളിലൊക്കെ തന്നെ ടു വീലർ മാർക്കറ്റായാലും ശരി, FMCG segment ആയാലും ശരിയൊക്കെ തന്നെ ഇപ്പോൾ തന്നെ റൂറൽ ഡിമാൻഡ് കൂടി വരുന്നതായിട്ട് FMCG സെഗ്മെൻറ്റുകളിൽ കാണുന്നുണ്ട്. അർബൻ ഡിമാൻഡാണ് പ്രശ്നം. അർബൻ ഡിമാൻഡിലും RBI കഴിഞ്ഞ പ്രാവശ്യം കൃത്യമായിട്ടുള്ള റെഗുലേഷൻസ് കൊണ്ടുവന്നായിരുന്നു. SMEകളുടെ NPA വഴി വന്നിട്ട്, അതുപോലെ തന്നെ പേഴ്സണൽ ലോൺ, അൺസെക്യൂർഡ് ആയിട്ടുള്ള ലോണുകൾ കൊടുക്കുമ്പോൾ ബാങ്കുകൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ എക്കോണമിയിലേക്ക് പണം പമ്പ് ചെയ്യുന്നത് കുറച്ചിട്ടുണ്ട്. അതും ഒരു റെഗുലേറ്ററി പ്രഷറും കൂടിയാണ് ഈ ഒരു കൺസംഷൻ കുറഞ്ഞു വന്നത്. അതുവഴിയാണ് മാനുഫാക്ചറിങ്ങും, എക്കോണമിയിൽ പണമില്ലെങ്കിൽ കൺസംഷൻ ബാധിക്കും, സ്പെൻഡിങ്ങിനെ ബാധിക്കും, ഒക്കെ തന്നെ അത് ബിസിനസ്സിനെ ബാധിക്കും, ബിസിനസ്സുകാർക്ക് ബിസിനസ്, അത് സ്വാഭാവികമായിട്ടുള്ള നോർമൽ എക്കണോമിക്സ് ആണ്. അപ്പോൾ അത് ഒരു ക്യാഷ് മാനേജ്മെൻറ്റിൽ തന്നെ ഗവൺമെൻറ് മാറ്റങ്ങൾ വരുത്തും എന്നുള്ള പ്രഖ്യാപനവും വരുന്നുണ്ട്. അതായത് എക്കോണമിയിലേക്ക് കൂടുതൽ ക്യാഷ് എത്താൻ വേണ്ടിയിട്ട് ലിബറലായിട്ടുള്ള സ്പെൻഡിങ് ഡിപ്പാർട്ട്മെൻറ്റൽ വൈസ് ആയിട്ടോ അവരുടെ പബ്ലിക് കൺസ്ട്രക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൂട്ടി കൂട്ടിയിട്ട് ജനങ്ങളിലേക്ക് പണം എത്തിക്കാനുള്ള പദ്ധതികൾ ഗവൺമെൻറ് കൈക്കൊള്ളുന്നതായിരിക്കും. ഏതായാലും ഇതൊരു വീക്കെൻഡ് വീഡിയോ ആണ്. നമ്മൾ വന്നിരിക്കുന്ന എക്കണോമിക് GDP ഗ്രോത്തിൻ്റെ കാര്യങ്ങൾ ആസ് എൻ ഇൻവെസ്റ്റർ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. പലതും നോക്കിക്കഴിഞ്ഞാൽ ഈവൻ പല സെക്ടർ വൈസ് ഒന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഇന്നത്തെ ന്യൂസ് പേപ്പറുകൾ കൂടി ഒന്ന് നോക്കുക. കൃത്യമായിട്ടൊരു സാധാരണ ഇൻവെസ്റ്റർ എന്ന നിലയിൽ, റീറ്റെയിൽ ഇൻവെസ്റ്റർ എന്ന നിലയിൽ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളിതൊക്കെ തന്നെ അറിഞ്ഞിരിക്കണം. ആ ഒരു ബേസിലാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. സോ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ സെബി രജിസ്റ്റേർഡ് ഫേമായിട്ടുള്ള മാർക്കറ്റ് മാഗ്നറ്റ്, അതുപോലെ Swing is king, നമ്മുടെ ട്രേഡിംഗ് സജഷൻസ് അതുപോലെ തന്നെ ട്രേഡിംഗ് റെക്കമെൻഡേഷൻസ് ഒക്കെ ആയിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീക്കെൻഡ് വീഡിയോയുമായിട്ട് വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും have a nice day, enjoy your weekend, stay safe. Thank you.